അയ്യോ, നീളമുള്ള നഖം ഇപ്പൊ കണ്ണിക്കൊണ്ട് കയറിയനെ.
ചക്കി എന്നൊരു ചെമ്പാരുന്തവളോ തകന്താര, ചക്കി എന്നൊരു ചെമ്പാരുന്തവളോ തനന്താര.
എന്തുവാ ഇത്?
ഇത് പരുന്ത്.
പരുന്തിന്റെ മുണ്ടങ്ങ് താത്തിട്ടെ, അല്ലെങ്കിൽ ഈ നടക്കുന്ന പൂന്തോട്ടം ആരെങ്കിലും എറിഞ്ഞ് വീഴ്ത്തുന്നത്. എന്തോ മേഡോ അവിടെ നിന്നേണ്ണ.
അയ്യോ അയ്യോ, സോറി മാഡം, വീട് മാറിപ്പോയി. എന്താ അണ്ണാന്നോ?
എന്തുകൊണ്ടാ ഇങ്ങനൊക്കെ പറയുന്നത്?
ഇതാരാ നിൽക്കുന്നത്?
അണ്ണ പോണ അണ്ണ.
അല്ല, ഇതാരാ? എനിക്ക് പിടി കിട്ടുന്നില്ല. ഇത്
അനുശ്രീ
ഏതനുശ്രീ?
നിങ്ങളുടെ പെണ്ണുപിള്ള.
എന്റെ പൊന്നു ദൈവം തമ്പുരാനെ, ഒരു സർക്കസ് കമ്പനി കൈവച്ചിട്ടാണ് ഞാൻ തെരുവ് സർക്കസ് കണ്ടു നടന്നത് ഇത്ര നാൾ.
അണ്ണ ഒത്തോ അണ്ണ,
ഒത്തു.
എനിക്ക് വയ്യ.
ആ അങ്ങനെ തള്ളല്ലേ, ഞാൻ ആടി ആടി നിൽക്കുക വീ
എങ്ങനുണ്ടണ്ണ?
സൂപ്പറാ. എവിടെ പറ്റൊരുക്കി നിൽക്കുക?
അതുപോലെ എന്തൊരു ചോദ്യം ഇത്. നമ്മുടെ അമ്പലത്തിലെ കൈകൊട്ടിക്കളി ഇന്നല്ലയോ? പോണ്ടായോ പിന്നെ?
കൈകൊട്ട് കളിക്ക് പോവണ്ട, നമുക്കിവിടെ സംഭവം.
ഏ അതോ എന്താണ്
കൈകൊട്ട് കളിക്ക് പോകണ്ട, നമുക്ക് ഇവിടെ നിന്ന് സംഭവം ചെയ്യാന്ന് പറഞ്ഞു.
എടാ, എനിക്ക് മനസ്സിലാവുന്നുണ്ട് നിങ്ങളുടെ ഉദ്ദേശം എന്തോന്ന് മനസ്സിലാവുന്നുണ്ട്. കൈകൊട്ടി കളിക്ക് പോണം, പിന്നെ നോട്ടീസ്.
എന്നാ വാ, നമുക്ക് നാരങ്ങാനത്ത് നമ്മുടെ അപ്പച്ചിയുടെ വീട്ടിൽ പോവാം.
അതെന്തുവാ?
അപ്പച്ചി അവിടെ ഇല്ല, അവിടെ പാമ്പാ.
വണ്ടി എടുത്തോണ്ട് വരാം, നമുക്ക് പാ.
ആ മതി, എടുത്തിട്ട് വരാം.
ഞാൻ നിങ്ങളുടെ ബെസ്റ്റാണോ മനുഷ്യ? ഞാൻ നിങ്ങളുടെ ബെസ്റ്റാണ്, ഞാൻ നിങ്ങളുടെ പെണ്ണുപിള്ളയാ. ഓർത്ത് കണ്ട് സംസാരിച്ചോണം കേട്ടാ.
അറിയാലോ, പത്ത് പതിനഞ്ച് കൊല്ലത്തിന് ശേഷം നിന്നെ ഇങ്ങനെ ആദ്യമായിട്ട് കാണുമല്ലേ ഞാൻ.
ആഹാ, ഇതെന്തോ കോലമാണ്, ഇതെന്തോ കോലം. നിങ്ങൾ എവിടെ ആയിരുന്നു ഇത്?
ഞാൻ അവിടെ അമ്പലത്തിന്റെ അവിടെ കിടക്കുമായിരുന്നു.
ഇങ്ങോട്ടൊന്ന് തിരിഞ്ഞേ,
നീ പറയുമ്പോ തിരിയാനിരിക്കുന്ന അറിയാൻ എന്തുവാ
ഇങ്ങോട്ട് തിരിഞ്ഞേ. നിങ്ങളെ ചവിട്ടിയാണ് ആൾക്കാർ അമ്പലത്തിലോട്ട് കയറിയത്.
അതെന്തുവാ?
ഇതെന്തോ ഈ ചെരുപ്പിന്റെ പാടൊക്കെ?
ഏയ്, ഞാനതൊരു ഒരാളോട് സത്യം പറഞ്ഞപ്പോ എന്നെ ചവിട്ടിയതാ.
സത്യം പറഞ്ഞപ്പോ ചവിട്ടിയെന്നോ?
ആ, നിന്റെ തന്തയല്ല എന്റെ തന്തയെന്ന്.
എന്തോ സത്യമോ പറഞ്ഞത്? ദൈവം, ഇത് ആരോടാ പറഞ്ഞത്?
എന്റെ തന്തയോട്.
കണ്ടോ കണ്ടോ, ഒരു ഉത്സവമായിട്ട് തന്തേ മോനും കൂടെ നാട്ടുകാരുടെ മുമ്പിൽ നാണം കെടുത്താണ്. നാട്ടുകാരുടെ മുമ്പിൽ ഏട്ടാ എന്നെ പറഞ്ഞേക്കാം, ഞാൻ പറഞ്ഞേക്കാം കേട്ടോ. നാട്ടുകാരുടെ മുമ്പിൽ നാണം കിട്ടില്ലേ?
നാട്ടുകാരെ മുമ്പ് നാണം കെടുത്താനോ? നാട്ടുകാർ പറയുന്നത് മാത്രമല്ലോ നീ വിശ്വസിക്കുന്നത്.
അല്ല,
എടി തെക്കുംപാടത്തെ മത്സരിച്ച് എന്താ പറഞ്ഞെന്നറിയാവോ? ഞാൻ സന്ധ്യയ്ക്ക് ശ്രീജയുടെ വീടിന് പറയൽ ഇങ്ങനെ അനങ്ങാതെ നിൽക്കുന്ന കണ്ടത്.
നിക്കും, നിങ്ങൾ നിക്കും, നിങ്ങൾ നിക്കും, എനിക്ക് ഉറപ്പാ നിങ്ങൾ നിക്കും. നിങ്ങൾ
എടി, ഇത് ഇത്രയും നാളായിട്ട് എന്നെ പറ്റി എന്തെങ്കിലും അപവാദം നീ കേട്ടിട്ടുണ്ടോ?
അതില്ല.
ആ, അതാ എന്റെ ഭാഗ്യം.
എന്തുവാ?
അത് ഇനി സുരേന്ന് വെച്ചാൽ നാട്ടുകാരെ ഒരു ത്വരയാ.
ആ തൊരയാ തൊരയാ, ശരിയാ.
ഞാൻ കാര്യം ചെയ്യട്ടെ, ഗീത ഉണ്ടെങ്കിൽ നീ ഇന്ന് കൈകൊട്ടി കളിക്ക് പോവണ്ട.
ഗീതയോ?
ആ, ഗീതയുടെ കൂടെ കൈകൊട്ടി കളിക്ക് നീ പോവണ്ട.
ആ ഗീതയുണ്ടോ കൈകൊട്ടി കളിക്ക്? കാര്യം എന്തോന്ന് പറ.
എനിക്കിഷ്ടമല്ല അവളെ കൂടെ നീ കൈകൊട്ടി കളിക്ക് പോകുന്നത്.
എന്താ നിങ്ങൾക്ക് അവളെ ഇഷ്ടമല്ലാത്തെന്ന് എനിക്കറിയാം. അഞ്ഞൂറ് രൂപ ചെന്ന് കടം ചോദിച്ചിട്ട് അവള് തന്നില്ല ഇല്ലയോ?
അവള് തന്നുമില്ല, ഇവിടെ വന്ന് പറയുകയും ചെയ്തില്ലയോ? അതിന് പേര് അവിടെ വീട്ടിൽ ചെന്ന് നല്ല ബഹളം ഉണ്ടാക്കിയിട്ടാണ് ഞാൻ വരുന്നത്.
ബഹളോ? എന്താ ബഹളം?
അവിടെ വീട്ടിൽ ചെന്ന കസാറ എടുത്ത് ഞാൻ തോട്ടിലിട്ടു.
അയ്യോ, അവിടെ കിട്ടിയവരില്ലായിരുന്നു അവിടെ.
കെട്ടിയാൻ തോട്ടി കിടപ്പുണ്ട്.
അതെന്തുവാ?
അവൻ ആ കസാറ ഇരുന്ന് ഞാൻ കണ്ടില്ല, എടുത്ത് കളഞ്ഞാണ് അവനെ.
എനിക്ക് വയ്യ, എനിക്ക് വയ്യ, ഞാൻ പോവും. ഗീത ഉണ്ടായാലും ഞാൻ പോവും.
മൃണാളിനി വരുന്നുണ്ടാ കളിക്കാൻ?
ആരാ?
മൃണാളിനി
നിങ്ങൾ എത്ര കഴിച്ചു?
എനിക്ക് പോലും ഓർമ്മയില്ല, ഒരുപാട് കഴിച്ചു ഞാൻ.
ഓ, എന്നിട്ടും ആ മൃളാണിനി എന്ന് പറയുന്നതിന്റെ ആ സ്ഫുടതയൊന്ന് നോക്കിക്കോണേ. ഉണ്ട് ഉണ്ട് ഉണ്ട്. എന്തിനാ?
ഉണ്ടെങ്കിൽ ഞാൻ അതിന്റെ ഫ്രണ്ട് വന്നിരുന്ന ആ കളി എനിക്ക് കാണും.
അതെന്താ?
അവിടെ ഈ തെള്ളിക്കളച്ചം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവിടെ തെള്ളിക്കളച്ച.
ആണോ? ആണല്ലേ?
ആ,
എന്റെ തെല്ലിക്കളച്ചം നിങ്ങൾക്ക് ഇഷ്ടമല്ലേ? എന്റെ തെല്ലിക്കളച്ചം
പതിനഞ്ച് കൊല്ലം കൊണ്ട് നീ എന്നെ തെള്ളിക്കളയൂലേ, പിന്നെ ഞാൻ എങ്ങനെ ഇഷ്ടപ്പെടുന്നത്?
ഉത്സവമില്ലേ? തല്ലി നനച്ച് നിങ്ങളൊന്ന് കുളിക്ക്. ഇത് എന്തോ കോലമായത്.
നാളെ നാളെ ആറാട്ടില്ലേ?
ആ, ഈ കോലത്തെ അങ്ങോട്ട് ചെന്ന ആറാട്ടിനുള്ളവർ നിങ്ങളെ ആട്ടി വിടും, ഞാൻ പറഞ്ഞേക്കാം.
ആറാട്ടിനന്ന് ഞാൻ കുളിച്ചോളാം.
ഇതാ ഇതാരേ വിളക്ക്?
വിളക്കൊക്കെ പറയാ നിങ്ങളെ സാരിയുടെ തുമ്പൊന്ന് പിടിച്ചേ,
എന്ത് നിന്റെ തലയെടുത്ത് മുന്നേ പിടിക്കാൻ നിന്റെ പൂച്ചയാണോ ഞാൻ?
ഇത് തുമ്പൊന്ന് പിടിക്കാന്.
ഓ പുതിയ കൊലുസൊക്കെ വാങ്ങിച്ചോ?
അത് സാരിയുടെ കസവ.
അത് വന്നു അടിച്ച കൂടുതൽ അടുക്കി പിടിച്ച കരിപിടി.
അടുക്കി അങ്ങോട്ട് പിടിക്ക, അങ്ങോട്ട് അടുക്കി അടുക്കി അങ്ങോട്ട് പിടിക്കാന്. അങ്ങോട്ട് എണീര് എണീര്, എന്നാ ഇത് പിടിച്ചോണ്ട് എണീര് എണീര്.
സുഭാഷേ
ആ വിളിക്ക, പേയ്മെന്റ് തരും.
എടി, ആരെ വിളക്കാരരെ?
വിളക്ക് ഇതപ്പുറത്തെ നമ്മുടെ വിജയണ്ണന്റെ.
ഏത് വിജയണ്ണന്റെ?
വിജയണ്ണനെ അറിയത്തില്ല? ഗൾഫാരെ വിജയണ്ണനെ അറിയത്തില്ല ഇല്ലയോ?
ഗൾഫാരൻ വിജയണ്ണ എനിക്കറിയത്തില്ല, പക്ഷെ നിനക്കറിയാം ഗൾഫാരൻ വിജയണ്ണൻ ആരാന്ന്.
എന്റെ പൊന്നണ്ണ വിജയണ്ണനല്ലേ ഞങ്ങളുടെ കൈകൊട്ടുകളിയുടെ സ്പോൺസർ. ആണ്ണം കൊണ്ടുവന്ന് വെച്ച വിളക്ക.
അവനെ ഇവിടെ കയറ്റി പോയാൽ അവര് വിളക്ക് ഇവിടെ കയറ്റി പോയല്ലേ തല്ലി ഞാൻ ഓടിക്കും കൊണ്ടു കൊടുക്കുന്നത് ഇവരുടെ വിളക്ക്.
ആ തല്ലി ഓടിക്കും തല്ലി ഓടിക്കും. അവരുടെ കല്യാണത്തിന് അവരുടെ അമ്മ കൊടുത്ത വിളക്കാ ഇത്, ചേച്ചിയുടെ അമ്മ.
അവരെ കല്യാണം തന്നെ അവരുടെ അമ്മ കൊടുത്ത വിളക്കായത്. എന്റെ കല്യാണം കഴിഞ്ഞു, ഇവിടെ അമ്മ തന്നു. ഇത്ര ഉള്ളൊരു മഞ്ചിരാത്.
എന്തുവാണ്ണ അങ്ങനെ പറയുന്നത്?
അതെന്താ
എന്തിനാ ഇവിടെ പ്രത്യേകിച്ച് ഒരു വിളക്ക്? ഞാനങ്ങ് നിൽക്കുവല്ലയോ. ഇവിടുത്തെ വിളക്കാ ഞാൻ, ഇവിടുത്തെ വിളക്കാ ഞാനെന്ന്.
എന്താ? എന്നാ എനിക്ക് ഒന്നുകൂടെ കെട്ടണം, എനിക്ക് തീരെ വെട്ടം പോരാ.
അതെന്തുവാ? ഒറ്റയടിക്കാൻ ഇരുട്ടാക്കും കേട്ടോ. നിങ്ങളെ നിർത്തി കത്തിക്കാൻ ഈ ഒരു ഒറ്റ വിളക്ക് മതി, ഞാൻ പറഞ്ഞേക്കാം.
നീ നിർത്തി കത്തിക്കൂടി അവനെ മര്യാദയ്ക്ക് അവന് വിളക്ക് കൊണ്ട് കൊടുക്കണേ. അവനെ പറഞ്ഞപ്പോ നിനക്ക് കൊണ്ടില്ലോടി.
എന്നാ അനാവശ്യം ഞാൻ പറയരുത്, എന്റെ സ്വഭാവം നിങ്ങൾക്ക് ശരിക്കും അറിഞ്ഞൂടാ. ഞാൻ പറഞ്ഞേക്കാം.
ഏ മര്യാദ
അനുശ്രീയേ, അനുശ്രീയേ, ഓ അനുവേ,
അയ്യോ വിജയണ്ണ കേറി വാണ്ണാ. അയ്യോ വിജയണ്ണ,
ഒരുക്കങ്ങളൊക്കെ ഏതുവരെയായി?
ഒരുക്കങ്ങളെല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഈ പൂവും താലും ഒക്കെ ആയിട്ടൊന്ന് നിലവിളക്കൊക്കെ ആയിട്ടൊന്ന് അമ്പലത്തിൽ ചെല്ലണം, അത്രേ മാത്രമേ ഉള്ളൂ.
ആ പിന്നെ വന്നു കഴിഞ്ഞാല് ഫുഡല്ല എൻ്റെ വീട്ടിലാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. നിങ്ങൾ എല്ലാവരും അവിടെ നിന്ന് കഴിക്കണം.
ആയിക്കോട്ടെ, ആ ശരി,
ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ പെണ്ണുങ്ങളെല്ലാം കൂടെ ഞാൻ നിരന്ന് നിന്നിട്ട് ഞാൻ നടുക്ക് നിന്നൊരു ഫോട്ടോ എടുക്കണം.
ആയിക്കോട്ടെ.
എനിക്ക് ഗൾഫിലേക്ക് അറബിക്ക് അയച്ചു കൊടുക്കാനാ.
സൈഡിൽ ഈ പാമ്പ് പിടിച്ചോ നിൽക്കുന്നുണ്ട്, കുഴപ്പമുണ്ടോ?
അസുര, ഏ അസുര എന്നല്ലടാ, ആ സുര നീ ഇവിടെ ഉണ്ടായിരുന്നോ?
അസുരനോ?
ഏ ഞാൻ കണ്ടില്ലായിരുന്നു കേട്ടോ.
എന്നെ അല്ലായിരുന്നല്ലോ ലക്ഷ്യം.
എന്തുവാടാ ഒരു വരി മോനെ വെച്ച് സംസാരിക്കുന്നേ?
എന്താ മനോജ് സംസാരിക്കുന്നു പറഞ്ഞു?
ഏ ഇതെന്ത് കോലോ ഇത്?
നിങ്ങൾ സംസാരിച്ചോണ്ടിരിക്കും, ഞാനിപ്പോ വരാം.
ആ ആ എന്ത് കോലടാ? ഉത്സവമായിട്ട് നല്ല രീതിയിൽ നിൽക്കടാ. ഇതെന്ത് വെള്ളം അടിച്ചിട്ട് ഒരുമാതിരി?
ഒരുത്ത ഞങ്ങളുടെ ഇവിടുത്തെ അമ്പലത്തിൽ കൊടുത്തത് ഞങ്ങളുടെ ഇവിടുത്തെ ആണുങ്ങളെല്ലാം വെള്ളം അടിക്കും, കൂത്താടും, അടിച്ച് പൊളിക്കും ഉത്സവം. നിനക്കെന്താ കുഴപ്പം?
ആ അമ്പലത്തിലെ ഉത്സവം പത്ത് ദിവസം കഴിയാൻ തീരും. നിനക്കൊക്കെ എന്നും ഉത്സവം അല്ലേടാ?
നീ ഉത്സവം എന്ന് പറഞ്ഞപ്പോ ഗൾഫിൽ നിന്ന് കയറി ഇഞ്ഞ് പോന്നല്ലോടാ ഷൈൻ ചെയ്യാൻ.
പിന്നെ ഉത്സവം എന്ന് പറയുമ്പോൾ ഉത്സവം എല്ലാം കൂടി കെട്ടി പറക്കി എടുത്ത് ഗൾഫിലോട്ട് വരുമോ?
നീ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിന്റെ സ്പോൺസർഷിപ്പും കാര്യങ്ങളും ഒന്നും വേണ്ട, ഒരു കാര്യം വേണ്ട.
ആനാ ആ
വിളക്കെടുത്തിട്ട് എൻ്റെ വീട്ടിൽ നിന്ന് പോയിക്കണം. നിന്റെ ഒരു ഇടപാട് ഇവിടെ കാണിക്കണം.
എടാ, കൈകൊട്ടിക്കളി മാത്രമല്ല, ഈ ക്ഷേത്രത്തിലെ ഉത്സവം മൊത്തം സ്പോൺസർ ചെയ്തിരിക്കാൻ ഞാനാ.
ഓ നിന്റെ കയ്യിൽ ഇഷ്ടത്തിന് പൈസ ഉണ്ടല്ലോ വാരി എറിയാൻ വേണ്ടി, എൻ്റെ കയ്യിലില്ലല്ലോ പൈസ.
ആ പൈസ ഇല്ലാത്ത നിനക്ക് ഞാൻ കളിച്ചോണ്ടിരിക്കാനേ പറ്റത്തുള്ളൂ.
മര്യാദയ്ക്ക് ഈ വിളക്കെടുത്തിട്ട് ഇവിടെ പോയിക്കണം.
എടാ വിളക്കി തൊട്ട് കളിക്കളി സീരിയസ് ആയിട്ട് വിള വിടുന്ന സാധനം ഇത്. ആ
വിലപിടിപ്പുള്ള സാധനം എൻ്റെ വീട്ടിൽ കൊണ്ടുവെക്കാനല്ല, ഞാൻ തല്ലി പിടിച്ച് ദൂരെ കളയും. എടുത്തിട്ട് പോകാൻ പല അങ്ങോട്ട്.
അനുവേ, സംസാരിച്ചോണ്ടൊന്നും ശരിയാകത്തില്ല.
ഓ
ഈ വിളക്കുമായിട്ട് അങ്ങ് എത്തിക്കൊള്ളണ സമയത്തിന് കേട്ടോ.
അണ്ണാ ഞാൻ അങ്ങ് വന്നേക്കണ്ണ.
ചുമ്മാ വെള്ളം അടിച്ചും കൊണ്ട് മനുഷ്യനെ മെനക്കെടുത്താൻ വേണ്ടി.
വണ്ടി വിളിച്ച് തരണോ?
നീ പോടാ.
അവള് പറയുന്നത് ഞാനങ്ങ് വന്നേക്കാവെന്ന്.
ആ അവള് വരും, നീ വരണ്ട.
പോയോ?
ഏ ഏ പറഞ്ഞു വിട്ടടി, അവൻ എൻ്റെ വീട്ടിൽ കയറി അവൻ്റെ വിളക്ക് ഞാൻ ഒന്നും കാണണ്ടത്.
അതോ പറഞ്ഞു വിട്ടോ? അണ്ണാ ഞാൻ പറയുവാ, എന്റെ വീട്ടുകാർ എന്റെ അച്ചാച്ചനും ആ നാത്തൂനും ആങ്ങളെയൊക്കെ വരുന്നുണ്ട്, നിങ്ങൾ സൂക്ഷിച്ച് സംസാരിക്കണം. ഞാൻ ആ വരുന്നുണ്ട്.
എൻ്റെ അമ്മായിച്ചനൊക്കെ വരുന്നുണ്ടോ? എൻ്റെ അമ്മായിച്ചനെ ഞാൻ കെട്ടി പിടിക്കും.
കുപ്പി അരയിലുണ്ടോ തപ്പി നോക്കാനല്ലയോ? അച്ചാച്ചൻ കൂടി നിർത്തിയായിരുന്നു. ആ
എന്തെങ്കിലും എന്റെ അളിയനെ ഞാൻ പോയി ഇങ്ങനെ കെട്ടിയേക്ക് പിടിക്കും.
കുപ്പിയുണ്ടോ നോക്കാനില്ലയോ? ആങ്ങളെ നിർത്തിയായിരുന്നു. അല്ല, ഞാൻ ചോദിക്കാൻ മറന്നുപോയി, നിങ്ങൾ കൊടിമരം മുറിക്കാൻ പോയപ്പോ എന്തുവായിരുന്നു അവിടെ ഒരു ബഹളം?
എടി കൊടിമരം മുറിക്കാൻ പോലും കൊടിമരം മുറിച്ചു കൊടുത്താൽ ഞാനില്ലയോ? ഒടുവിൽ ഈ കൊടിമരം ഘോഷയാത്ര പോയപ്പം എന്നെ പിടിപ്പിക്കാൻ അമാരെ സമ്മതിച്ചില്ല.
ഏ, എന്നോട് അലക്കാൻ മാത്രമേ ഉള്ളൂ, വാ അങ്ങോട്ട് വായിട്ട് അങ്ങോട്ട് ചോദിക്കണമായിരുന്നു.
ഞാൻ ചോദിച്ചപ്പോ അമാര് പറയാ ഇത്രയും ദൂരം നീ ഞാൻ കടന്നു സുഖിക്കണ്ടെന്ന്.
ഞാൻ കിടന്നു, അതെന്തുവാ?
എന്നെക്കാട്ടിലും ഹൈറ്റുള്ളമാരാ കൊടിമരം കൊണ്ടുപോയി. അപ്പൊ ഞാൻ നടക്കത്തില്ല. ഞാൻ
എനിക്ക് വയ്യാന്ന് അണ്ണാ, ഈ നിലവിളക്ക് ഒന്നും അമ്പലത്തിലോട്ട് കൊണ്ടുപോകണ്ണ.
എന്നെ കണ്ട് വരത്തില്ല. നിന്റെ മൂത്ത മോൻ്റെ അവനോട് ഓരോ വിളക്ക് കൊണ്ട് കൊടുക്കാൻ
മൂത്ത മോന്റെ കാര്യമൊന്നും പറയാതിരിക്കുവാ ഭേദം. ഞാൻ ഇടാൻ വെച്ചിരുന്ന പുത്തൻ ഒരു നൈറ്റി ഇട്ടോണ്ടാ ഇന്ന് ഇവനെ ഇവിടുന്ന് അങ്ങോട്ട് പോയത്.
നൈറ്റിട്ടുണ്ട്.
ആ ചോദിച്ചപ്പോ പറയാ ചെണ്ടമേളത്തിന്റെ ഫ്രണ്ടിൽ അതും ഇട്ടോണ്ട് കിടന്ന് ചാടാനാന്ന്.
എന്തിനാ?
ഓ എന്റെ ഭഗവാനെ, ഞാൻ ഒരു നോക്ക് ഞാൻ കണ്ടെണ്ണ അവന്റെ ഡാൻസ്. ദേ ഇങ്ങനെ ഒരു ഡാൻസ് ആണോ അണ്ണാ?
എനിക്കറിയത്തില്ല. അവനൊക്കെ വല്ല കഞ്ചാവോ വെള്ളമായിരിക്കും. ഞാൻ ചോദിക്കും.
അയ്യോ ചോദിക്കല്ലേ, നിങ്ങൾ കുറച്ചാളും കൂടെ ജീവിച്ചിരിക്കണമെന്ന് ആഗ്രഹമില്ലേ നിങ്ങൾക്ക്?
ആഗ്രഹമുണ്ട് ആഗ്രഹമുണ്ട് ആഗ്രഹമുണ്ട്.
പോയി നോക്കണ്ട, അവിടെ ഒളിപ്പിച്ച് വെച്ചിരുന്ന സാധനം ഞാൻ ഒഴിച്ചു കളഞ്ഞായിരുന്നു.
എന്താ എന്താ
ഇപ്പൊ തന്നെ നിങ്ങൾ ഓവറാ, നിങ്ങൾ ആ കൈകൊട്ടി കളി നടക്കുന്നിടത്ത് വന്ന് നിങ്ങൾ ബഹളം വെക്കും. അങ്ങനെ ബഹളം വെച്ച് കഴിഞ്ഞാൽ ഈ മുട്ടുകാല് രണ്ടും ഞാനങ്ങ് തല്ലി ഓടിക്കും. ഞാൻ ആ തല്ലി ഓടിക്കും.
നീ മുട്ടുകാരെ തല്ലി ഓടിക്കില്ലയോ? വിഷം വരോ ഇങ്ങോട്ട് വാടാ. ഇവളെന്നെ മുട്ടുകാരെ തല്ലി ഓടിക്കുന്നത് നിനക്കൊന്ന് കാണാം.
അതെന്തോ വിശംബരനെ വിളിച്ചത്?
അയലൊക്കത്താറ് വഴക്കുണ്ടാക്കുന്ന കാണാം. വിഷമത്തിന് ഭയങ്കര ഇൻട്രസ്റ്റാ.
എനിക്ക് വയ്യ, എനിക്ക് നിങ്ങളിതൊന്ന് കൊണ്ട് തരാൻ പറ്റും.
എന്നെ പറഞ്ഞില്ല കൊണ്ട് തരാം. ഞാൻ വൃത്തിശൂന്യനാടി. ഞാൻ ഈ വിളക്കത്തോട്ട് കഴിഞ്ഞാൽ നിന്റെയൊക്കെ കൈകൊട്ടിക്കളി പോകും. അതുകൊണ്ട് ഞാൻ തൊടത്തില്ല കേട്ടോ.
ഞാൻ ഒരു കാര്യം പറയാം, അടുക്കള കതവ് പൂട്ടിയിട്ട് വരുമ്പോഴത്തേക്ക് ഈ വിളക്ക് അമ്പലത്തിൽ എത്തിയേക്കണം, ഞാൻ പറഞ്ഞേക്കാം.
അയ്യോ നീ പറഞ്ഞത് കേൾക്കാൻ നിൽക്കുമെന്ന് ഞാൻ
ആ ആഹാ ആ
വിളക്ക്. അനുമളെ അനുമളെ എപ്പോഴാ പോകുന്നത് അമ്പലത്തില്?
എന്തുവാണ്? ഞാൻ പോകുമ്പോ പൊക്കോളാം. ഞാന് എന്തുവാ?
നീ വന്നേ. ഞാൻ ഒരു കാര്യം പറയാം.
ആ
ഉത്സവമായിട്ട് ബഹളമൊന്നും ഉണ്ടാക്കല്ലേ.
ഞാന് ഇത്രയും നേരം ബഹളം വെച്ചോണ്ടത് ഞാന്.
ആ ഞാൻ അറിയാതെ ഉണ്ടാക്കിയ ബഹളം, എൻ്റെ വിവരക്കേട് കൊണ്ടുണ്ടാക്കിയ ബഹളമാ.
എന്തോ മനുഷ്യൻ നിങ്ങൾക്ക് ഒരു വെപ്രാളം എന്തുവാ?
ബഹളമൊന്നുമില്ല. ഞാൻ ഞാൻ അമ്പലത്തിൽ കൊണ്ടുതരാം വിളക്ക്.
അല്ല, ഇത്രയും നേരം അതല്ലല്ലോ പറഞ്ഞോണ്ടിരുന്നത്, വിളക്ക് പറ്റത്തില്ല അതാ.
അതെ, എൻ്റെ ഉൾവിളിയിൽ അപ്പൂപ്പൻ വിളിച്ച് പറഞ്ഞു, എൻ്റെ ഉൾവിളി പറഞ്ഞ് നീ വിളക്ക് തന്നെ കൊണ്ട് കൊടുക്കണം, അല്ലെ നിനക്ക് ശാപം കിട്ടുമെന്ന് പറഞ്ഞു. പിന്നെ ഒരു കാര്യം ഇങ്ങോട്ട് നോക്കി എന്താ നോക്കുന്നത്?
അല്ല, അവിടെ ഒഴിച്ചു കളഞ്ഞ നക്കി കുടിച്ചോ നോക്കിയത്.
ആ വൃത്തികെട്ട പരിപാടി തന്നെ ഞാൻ ചെയ്യുപടി. പിന്നെ ഒരു കാര്യം പറയാം, ആ വിജയൻ ഇവിടെ വരുമ്പോ ഒന്നും പറയില്ല, പാവോ കേട്ടോ.
എന്തുവാ മനുഷ്യ, വേണ്ട, ഞാൻ വിജയണ്ണനോട് പറഞ്ഞോളാം. ഈ
അല്ല അത് അത് തൊടല്ല, അത് തൊടല്ല, അത് തൊടല്ല, ഞാൻ തൊട്ടോളാം. ഞാൻ ആ വിളക്ക് തരാം, നീ തൊടണ്ട, ഞാൻ കൊണ്ട് തരാം. എനിക്ക് എൻ്റെ ആഗ്രഹം, എൻ്റെ പൊന്നിൻ്റെ കൈകൊട്ടി കളി അവിടെ അഴിഞ്ഞാടി അവിടെ നടക്കണം, എൻ്റെ ആഗ്രഹം.
എന്തുവാണ്, എന്തേലും വിഷമമുണ്ടോ നിങ്ങക്ക്?
ഒരു വിഷമമില്ല, ഒന്നുമില്ല.
അയ്യോ എനിക്ക് കണ്ടിട്ട് സഹിക്കുന്നില്ല. എന്തുവാണ്ടാ?
എനിക്ക് അന്ന് ഒന്നും സംഭവിച്ചില്ല, ഒന്നും സംഭവിച്ചില്ല.
വേണ്ട, അവിടെ പിടിക്കണ്ട.
അല്ല ഇവിടെ കഴിക്കല്ല, ഇവിടെ കഴിക്കല്ല, ഇങ്ങോട്ട് മാറി.
ആ പോയില്ലേ ഇതുവരെ?
എന്തോ എവിടെ എന്നാ
അയ്യോ വിജയണ്ണ ഒന്നും പറയണ്ട. എണ്ണ അണ്ണാ, ആ വിളക്കേ ഒന്ന് അമ്പലത്തിലോട്ട്.
ആ പിന്നെന്താ?
വേണ്ട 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 വേണ്ട, ഈ വിളക്ക് ഞാൻ തന്നെ കൊണ്ടു തരാം. ഇത് ആ ഇല്ല, ഞാൻ ഞാൻ കൊണ്ട് ഞാൻ കൊണ്ട് തരാളെ.
ഡേ നീ ആരും തൊടണ്ട, ഞാൻ കൊണ്ട് പൊക്കോളാം. എൻ സുരേ, എന്റെ വിളക്ക ഞാൻ കൊണ്ട് അമ്പലത്തിൽ പൊക്കോളാം.
ഇല്ല ഇല്ല അല്ല, ഞാൻ തന്നെ കൊണ്ട് തരാം, ഞാൻ കൊണ്ട് കൊണ്ടുതരാം, ഞാൻ തന്നെ കൊണ്ടുതരാം.
ഞാൻ കൊണ്ട് പൊക്കോളാം. ഏ ഞാൻ കൊണ്ടുവരാം.
പ്ലീസ്, എനിക്ക് എൻ്റെ വലിയ ആഗ്രഹം.
അത്ര നിർബന്ധം വന്നേണ മിണ്ടണ്ട, അത്ര നിർബന്ധം വന്നേ നിങ്ങൾ പോയി ഒന്ന് കുളിച്ചിട്ട് വാ.
ആ അതെ.
ഞാൻ എന്നാ കുളിച്ചിട്ട് വരാം.
ആ എവിടെ കൊണ്ടുപോവാ?
ബാത്റൂമിൽ കൊണ്ടുപോവാ, ഇത് കഴുകിയിട്ട് കൊണ്ടുവരാ.
എവിടെ കഴുകി ഉണക്കി ഞാൻ വെച്ചേക്കുവാ അത്.
എടാ നീ അവിടെ വെച്ച ബാത്റൂമിൽ കൊണ്ടുപോകേണ്ട സാധനമാണോ ഇത്?
അല്ല ഞാൻ അത് കൊണ്ട് കഴുകിക്കൊണ്ട് വരാടാ, എന്നിട്ട് ഞാൻ കൊണ്ടുവരാടാ.
ഇത് പിന്നെ കഴുകാതെ ഉപയോഗിക്കണമെന്നാണോ നീ വിചാരിക്കുന്നത്?
അല്ല
പോയി കുളിച്ചിട്ട് വാ പോ.
അനുവേ, നേരത്തെ ഇങ്ങനെ അല്ലായിരുന്നല്ലോ, എന്താ സംഭവം എന്താ?
അണ്ണാ വിളിച്ചോണ്ട് വന്ന്, അനുശ്രീയേന്ന് വിളിച്ചോണ്ട് വന്ന് വന്ന് വഴക്കൊക്കെ ഇട്ട് അതുവരെ ഒരു കുഴപ്പവുമില്ല.
ആ ആ ആ ആ
എന്നോട് ഒന്നും രണ്ടും ഒക്കെ പറഞ്ഞ് ഈ വിളക്ക് കൊണ്ട് തരത്തില്ല എന്നൊക്കെ പറഞ്ഞ് ഞാൻ എന്തെങ്കിലും പറഞ്ഞു എന്ന് എനിക്കറിയത്തില്ല അണ്ണാ.
ആ
ഞാൻ അകത്തോട്ട് പോയിട്ട് തിരിച്ചു വന്നപ്പോഴത്തേക്ക് ആളങ്ങ് മാറിപ്പോയി.
അതാ അതാ ഞാൻ നേരത്തെ എൻ്റെ അടുത്ത് ഇങ്ങനെ അല്ലായിരുന്നു. അല്ല, എന്തെങ്കിലും പറഞ്ഞായിരുന്നു, എന്തെങ്കിലും ഒന്ന് ഒന്ന് ആലോചിച്ച് നോക്കിയേ.
അയ്യോ അണ്ണൻ അറിയത്തില്ല എനിക്ക് അയാളോട് എന്താ സ്നേഹമാണെന്ന് അറിയത്തില്ല.
അതൊക്കെ എനിക്കറിയാം. എന്തെങ്കിലും ഒരു വാക്ക് ഈ കുടി കുടിച്ച് നിൽക്കുന്നവർക്ക് എന്തെങ്കിലും ചെറിയ വാക്ക് മതി. അതാ പിന്നെ എന്തോ എന്താ ചെയ്തെന്ന് പറ.
വാക്കല്ലണ്ണാ, ചെയ്ത് ഞാൻ ചെയ്തണ്ണാ, ഞാൻ ചെയ്ത്. എനിക്ക് വയ്യ, അങ്ങനെ കുടിക്കാൻ വെച്ചിരുന്ന എന്തോ ലിറ്റർ എന്തേലും പറയുന്നത് അത് ഞാൻ അങ്ങ് കമത്തി കളഞ്ഞണ്ണാ.
ആ കൊള്ളാം, മതിയല്ലോ.
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ.